നമസ്കാരം. ഇന്ന് ACCOK വിശപ്പ് രഹിത ഭക്ഷണ അലമാരിയുടെ മാവേലിക്കരയിലെ അറു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം ദിനമാണ്. ഇന്നത്തെ ഭക്ഷണം നമുക്ക് നൽകിയിരിക്കുന്നത് ഈ ഒരാഴ്ച മുഴുവനും ആ, മാവേലിക്കര പടിഞ്ഞാറേ നട ലിറ്റിൽ കിങ്ഡം പ്ലേ സ്കൂളിലെ നല്ലപാഠം ആ, വിദ്യാർത്ഥികളുടെ വകയായിട്ടാണ്. ഇന്നത്തെ ഭക്ഷണവും അവർ നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ആ ലിറ്റിൽ കിങ്ഡം സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് ടീച്ചേഴ്സിനും ആ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കും അക്കോക്കിന്റെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇന്നൊരു മറ്റൊരു വ്യക്തി കൂടി നമ്മളോടൊപ്പം ഇന്ന് ഭക്ഷണത്തിൽ ചേർന്നിട്ടുണ്ട്. ഈ ശ്രീ ഗാ ശ്രീമതി ഗായത്രി കാട്ടുവേലിൽ, കുമ്പനാട് കല്ലുമല. അതേ അവരുടെ ആ, പിതാവിന്റെ ആ, പിതാവ് ശ്രീ രാജപ്പൻ അവരുടെ രണ്ടാം ചരമദിനത്തോടനുബന്ധിച്ച് നൽകുന്ന ഭക്ഷണം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനും അക്കോക്കിന്റെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ആ, ഈ ഭക്ഷണം നമുക്കിവിടെ നൽകുവാനായി സഹായിച്ചത് നമ്മുടെ അക്കോക്കിന്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ സുനിൽ മാജിക്കാണ്. അദ്ദേഹത്തിനും അക്കോക്കിന്റെ പേരുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. ഇന്ന് ഭക്ഷണ വിതരണത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് അക്കോക്കിന്റെ ട്രഷറർ ശ്രീ വിശാൽ, അക്കോക്കിന്റെ വനിതാ മണ്ഡലം ട്രഷറർ ശ്രീമതി റേച്ചൽ സജു എന്നിവരാണ്. എല്ലാവർക്കും അക്കോക്കിന്റെ പേരുള്ള എല്ലാ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.